ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നാട്ടിക SN ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit പ്രവർത്തകർ പരിസ്ഥിതി സംരക്ഷകനും മുൻ കോളേജ് പ്രിൻസിപ്പാളുമായ ടി.ആർ. ഹാരിയുടെ വീട് സന്ദർശിച്ചു. സ്വന്തം വീടും പരിസരവും വ്യത്യസ്തങ്ങളായ ഫലവൃക്ഷങ്ങൾ കൊണ്ട് ജൈവ വൈവിധ്യമാക്കി തീർത്ത അദ്ദേഹത്തെ ആദരിച്ചു. പരിസ്ഥിതിയെയും സമൂഹത്തെയും സ്നേഹിച്ച് നന്മയെ സ്വീകരിക്കുകയും തിന്മയെ തിരസ്കരിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നത് വിദ്യാർത്ഥികളിലൂടെയാണെന്ന് ടി.ആർ. ഹാരി പറഞ്ഞു. വ്യത്യസ്തങ്ങളായ ഫലവൃക്ഷങ്ങൾ ആയിട്ടുള്ള റംബൂട്ടാൻ, പുലാസൻ, ദുരിയാൻ, ലോങ്ങൻ, മാംഗോസ്റ്റീൻ, അച്ചാച്ചെരു, സ്വീറ്റ് സാന്തോൾ, വിവിധതരം മാവുകൾ, പേരകൾ, ജാതി എന്നിവ കുട്ടികൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. തായ്പിങ്ക് പേരത്തൈകൾ ഹാരി മാസ്റ്ററുടെ സഹധർമ്മിണി ബീന ഹാരി കുട്ടികൾക്ക് സമ്മാനമായി നൽകി. NSS programme officer Shalabha Jyothish, അധ്യാപിക ഷൈജ എന്നിവർ നേതൃത്വം നൽകി.
ന് ശേഷമാണ് ഇതിലേക്ക് തിരിഞ്ഞത്. എന്റെ വൈഫായിരുന്നു, വൈഫാണ് ഇതിന്റെയൊക്കെ ചാലകശക്തി എന്ന് പറയുന്നത്, ബീന. പക്ഷേ എല്ലാ കൊല്ലവും കുട്ടികൾ വരാറുണ്ട് കേട്ടോ. നമ്മുടെ എന്താണ് പറയുക, കാരമുക്ക് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഫിഷറീസിൽ നിന്ന് വന്നിട്ടുണ്ട്, എല്ലായിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൊല്ലവും കുട്ടികൾ വന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് ഇക്കൊല്ലം വന്നത് നിങ്ങളാണ്. അത് പ്രിയപ്പെട്ട ശലഭയൊക്കെ ആയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. നമ്മുടെ കോളേജിൽ പഠിച്ച കുട്ടി, അവരൊക്കെ ഇപ്പോൾ വലിയ സ്ഥാനങ്ങളിലും സ്കൂളിലൊക്കെ എത്തിച്ചേർന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ ഈ കുട്ടികളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. NSS വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബോധവൽക്കരണം, അത് ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്നത് NSS കുട്ടികൾക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.